ജയറാമേട്ടന്റെ ആനേനെ നടയിരുത്തിയ ശാസ്താംകടവ് ക്ഷേത്രത്തിന്റെ അവിടെ നിന്നാണ്.
ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞാൻ പറഞ്ഞ കാര്യം മാറ്റി പറയാണ്. ശരിക്കും പിആർ വർക്ക് ചെയ്യുന്നത് അനീഷാണ്. പിആറിന്റെ ട്രെയിനിങ്ങിലൂടെയാണ് ഇവൻ സഞ്ചരിക്കുന്നത്.
അനീഷേട്ടന്റെ കണ്ണുള്ളൂ സ്റ്റോർ റൂമിന്റെ കാര്യം. അനീഷേട്ടന്റെ സ്റ്റോർ റൂമിൽ പോകാൻ താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട്, പോയിക്കോ. പക്ഷെ വായിക്കുന്നത് ഞാനായിരിക്കും.
അനുമോടെ ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരാണ് ഇൻസ്റ്റ ഹാൻഡിൽ ചെയ്യുന്നതെന്ന്. പക്ഷെ അത് കള്ളമല്ലേ? ഏറ്റവും വലിയ പിആർ നടക്കുന്നത് നമ്മുടെ അനീഷേട്ടനാണ്. ഷോ ഡയറക്ടറും അനീഷും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ? വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഹൈപ്പ് കൊടുക്കാത്തവരൊന്ന് ഹൈപ്പ് കൊടുക്കുക. അനീഷിന് പിആർ ഉണ്ടോന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അതോ അനുമോക്കാണോ? സത്യസന്ധമായിട്ടൊന്ന് കമന്റ് ഇടുക. അനീഷ് ഷാനവാസ് അവന്റെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ ഒന്ന് പറയാം കേട്ടോ. ആരാണ് ഇവിടെ ഫേക്ക്? അനീഷാണോ ഷാനവാസ് ആണോ ഫേക്ക് എന്ന് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ ഇടാം. ഈ പറയുന്ന ഷാനവാസ് ആത്മാർത്ഥത്തോടെ തന്നെ നിന്ന് ഈ പറയുന്ന അനീഷിനെ നല്ല രീതിയിൽ മാറ്റിയെടുത്തുകൊണ്ട് വരികയും ചെയ്തതാണ്. പക്ഷേ ഫാമിലി അങ്ങോട്ട് വന്നതിന് പോയതിന് ശേഷം ഈ പറയുന്ന അനീഷ് അങ്ങ് മാറി തുടങ്ങി. ഒരുപാട് ആൾക്കാർ പറഞ്ഞത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെന്നുള്ള രീതിയിലൊക്കെ. ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ല രീതിയിൽ പോയതാണ്. പക്ഷേ എന്ത് ചെയ്യാനാ, ഫാമിലി വന്നതിന് ശേഷം അടിച്ച് പിരിഞ്ചാച്ചെന്ന് തന്നെ പറയാം. ഷാനവാസ് ഒന്ന് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയത് ജയിൽ നോമിനേഷൻ സമയത്തായിരുന്നു. ആ സമയത്ത് ഏതോ ഒരു വാക്ക് ഉപയോഗിച്ചെന്നും പറഞ്ഞിട്ട് അനീഷ് ഇന്ന് രാവിലെ ഭയങ്കര ബഹളമായിരുന്നു. ഇന്നത്തെ രാവിലെ മോർണിംഗ് വീഡിയോ കണ്ട് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ലൈവ് കാണുന്നവർക്ക് നല്ല രീതിയിൽ അറിയാം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടും കൂടെ ഭയങ്കര തർക്കമായിരുന്നു. നമ്മുടെ നോമിനേഷൻ സമയത്ത് രണ്ടും കൂടെ ഭയങ്കര അടിയായിരുന്നു. ആ സമയത്ത് ഷാനവാസ് ഒരു കാര്യം പറഞ്ഞു, ഇവിടെ ശരിക്കും പിആർ ഉള്ളത് ആർക്കാണ്? അനീഷിനാണ്. സത്യമാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. അനീഷ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല. നിങ്ങൾ Sell Me the Answer, Sell Me the Answer നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ? ഈ സെൽമി the ആൻസറിൽ തന്നെ ഈ അവിടുത്തെ ഒരു മെയിൻ ഒരാളായിരുന്നു ഈ പറയുന്ന അനീഷ്. മിക്ക എപ്പിസോഡിലും അനീഷ് ഉണ്ടായിരുന്നു. അനീഷ് ചില്ലറക്കാരനൊന്നുമല്ല. അനീഷിന് അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ള വീട്ടിലെ ആൾ തന്നെയാണ്. അതേപോലെ സാധാരണപ്പെട്ട ഒരു മനുഷ്യനൊന്നും അല്ല. ഈ പറയുന്ന നമ്മൾ പറയുന്ന കോമണർ ആണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അദ്ദേഹം കോമണർ അല്ല സത്യം പറഞ്ഞാൽ. അദ്ദേഹത്തിന് ഈ പറയുന്ന ഏഷ്യാനെറ്റിലെ ആൾക്കാരുമായിട്ട് നല്ല ബന്ധവും കാര്യങ്ങളും ഉണ്ട്. പ്രത്യേകിച്ച് ഡയറക്ടറുമായിട്ട് അത്യാവശ്യം അടുപ്പമുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ പറയുന്ന അനീഷിനാണെങ്കിൽ നല്ല ആസ്തിയുള്ള കുടുംബത്തിലെ പയ്യൻ തന്നെയാണ്. ഇതൊന്നും ആർക്കും അറിയത്തില്ല. സത്യം പറഞ്ഞാൽ പാവമാണ്, പാവം പിടിച്ചവനാണ്, അയ്യോ ഭാവിയാണ് എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, ഒന്നുമില്ലാത്തയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത്യാവശ്യം ഇതെല്ലാം ഉള്ള ഒരു വ്യക്തിയാണ് ഈ അനീഷ്. ഓക്കെ, എന്തായാലും നമുക്ക് അനീഷിന്റെ സെൽമി the ആൻസറിൽ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
ജയറാമേട്ടന്റെ ആനേനെ നടയിരുത്തിയ ശാസ്താംകടവ് ക്ഷേത്രത്തിന്റെ അവിടെ നിന്നാണ് വരുന്നത്. സത്യമായിട്ടും സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും പറയാണ്, ഇതിന്റെ ഉത്തരം 100% അറിയാം.
5 വേണോ 7 വേണോ?
അതെ.
അത് കഴിഞ്ഞിട്ട് ജയറാമിന്റെ അടുത്ത് 5000 5000 5000 അതോ 10,000 അങ്ങോട്ട് പറഞ്ഞ് ജയറാം അവസാനം എന്തൊക്കെയോ സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓക്കെ, അതിനെക്കുറിച്ച് ഞാനൊന്നും കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. നമുക്കിനി മെയിനായിട്ടുള്ള കാര്യത്തിലോട്ട് വരാം. മോനെ അനീഷി, അടിപൊളി എന്ന് പറയാം. ഇദ്ദേഹം ഇതല്ല, ഇയാളൊരു ഫേക്കായിട്ട് തന്നെ ബിബി ഹൗസിൽ നിന്ന് ഇടയ്ക്കൊരു മനുഷ്യനെ പോലെ നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിലും ഈ ഷോയിൽ ഏറ്റവും ഫേക്കായിട്ട് കാണിക്കുന്ന ഒരു വ്യക്തി ഇദ്ദേഹം തന്നെയാണ്. അത് അക്ബർ അങ്ങ് പൊളിച്ചടിക്കായിരുന്നു. അക്ബർ ആണെങ്കിലും ഷാനവാസ് ആണെങ്കിലും, പക്ഷെ ശരിക്കും പോയിന്റ് പറഞ്ഞ അക്ബറാണ്. പിന്നെ അതുപോലെ തന്നെ ക്യാപ്റ്റൻ ഒരു റോളുണ്ടല്ലോ, ഈ പറയുന്ന ടാസ്ക് ലെറ്റർ കൊണ്ടുവരുന്ന ഒരു റോൾ. ആ ഏത് ക്യാപ്റ്റൻ ആയാലും ഇങ്ങനെ എന്നിട്ട് എടുക്കുന്ന ലെറ്റർ എടുക്കുന്നതൊക്കെ അതിനെക്കുറിച്ച് അക്ബർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ വെക്കാം. അത് കഴിഞ്ഞിട്ട് PR-ന്റെ ഷാനവാസ് പറയുന്നതിൻ്റെ നമുക്കൊന്ന് വെക്കാം.
കാര്യം അനീഷേട്ടനെ കണ്ടു, സ്റ്റോർ റൂമിന്റെ കാര്യം. അനീഷേട്ടന്റെ സ്റ്റോർ റൂമിൽ പോകാൻ താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട്, പോയിക്കോ. പക്ഷെ വായിക്കുന്നത് ഞാനായിരിക്കും.
സ്റ്റോർ റൂമിൽ എപ്പോഴും അത് ക്യാപ്റ്റൻ പോകുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം അതിനകത്ത് ക്യാപ്റ്റൻ ഉള്ളതാണോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ അത് ടാസ്ക് ആണോ ഇതൊന്നും നമുക്കറിയില്ല. ബിഗ് ബോസ് എന്താണ് സ്റ്റോർ റൂമിൽ വെച്ചേക്കുന്നത് നമുക്കറിയില്ല, ഒന്നും നമുക്കറിയില്ല. അപ്പൊ അത് ഉത്തരവാദിത്തം ഈ ഹൗസിന്റെ ക്യാപ്റ്റൻ എന്നുള്ള ഉത്തരവാദിത്തമുള്ള ഒരാൾ അവിടെ പോയിട്ട് ചെക്ക് ചെയ്യുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. കാരണം അതിനകത്ത് എന്ത് വരാം, അതിനകത്ത് നമുക്ക് ടാസ്ക് ആയിട്ട് വരാം, മെഡിസിൻസ് വരാം, വേറെ എന്ത് വരാം, നമുക്കറിയില്ല അതിനകത്ത് എന്താണുള്ളത്. ഫുഡ് വരാം. അപ്പൊ ഫുഡ് ആണെങ്കിൽ ഇപ്പൊ ആരും ചെന്നിട്ട് എടുത്ത് വെക്കുന്നു നമുക്കൊന്നും അറിയില്ല. അപ്പൊ ഏറ്റവും ബെറ്റർ ക്യാപ്റ്റൻ അത് പോയിട്ട് ചെക്ക് ചെയ്യലാണ് ഏറ്റവും നല്ലത്. കാരണം സ്റ്റോർ റൂമിൽ എനിക്കത് പ്രശ്നമില്ല, നീ പോകരുത്, എനിക്ക് പോകണമെന്ന് നിർബന്ധമില്ല. ഞാൻ പറഞ്ഞ അങ്ങനെ വാശി ആരും പിടിക്കരുത്. കാരണം അത് ക്യാപ്റ്റന്റെ റെസ്പോൺസിബിലിറ്റി. നിങ്ങൾക്ക് വാശിയാണ്, നിങ്ങൾക്ക് വാശിയാണ്. ഞങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ പോവില്ല. അത് ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണ്. ക്യാപ്റ്റന്റെ ഉത്തരവാദിത്തമാണ്. അല്ല, അവകാശം അത് ക്യാപ്റ്റൻ തീരുമാനിക്കുന്നത്. അവകാശം ക്യാപ്റ്റനാണ് തീരുമാനിക്കുന്നത്. അവകാശം ക്യാപ്റ്റനാണ് തീരുമാനിക്കുന്നത്, അല്ലാണ്ട് ഇയാളല്ല. ക്യാപ്റ്റന്റെ ശ്രദ്ധയ്ക്ക് എന്ന് പറയുന്നത്, ക്യാപ്റ്റന്റെ ശ്രദ്ധയ്ക്ക് എന്ന് പറയുന്ന എൻവലപ്പാണ് അവിടെ വരുന്നതെങ്കിൽ ഇയാൾ അതിന് വായിക്കില്ല എന്നാണ്. ക്യാപ്റ്റൻ ആ റെസ്പോൺസിബിലിറ്റി ഒഴിഞ്ഞു മാറണമെങ്കിൽ മാത്രം അനീഷ് എടുത്താൽ മതി. അല്ലാണ്ട് കാരണം ഇത് വായിച്ചു നോക്കിയിട്ട് കൊടുക്കുന്ന എന്താ അർത്ഥമുള്ളത്? അപ്പൊ കുറച്ച് ആൾക്കാർക്ക് കൂടുതൽ നേരം ചിന്തിക്കാൻ പറ്റും എന്താണുള്ളതെന്നുള്ളതൊക്കെ.
ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇത് സൈഡിൽ വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടോണ്ട് ചിലപ്പോൾ ഇത് കേൾക്കാൻ പറ്റത്തില്ലായിരിക്കാം. എന്തായാലും നമുക്ക് അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയാം അത് കേൾക്കാൻ പറ്റുമോ, കേൾക്കാൻ പറ്റുമെങ്കിൽ അത് ഭാഗ്യം തന്നെയാണ്. അക്ബർ പറഞ്ഞ കറക്റ്റ് പോയിന്റ് ആണ്. കാരണം ടാസ്ക് ലെറ്റർ അവിടെ വരുമ്പം ഓക്കെ അനീഷ് അവിടെ പോയി ഇത് മനസ്സിലാക്കി വായിച്ചു കഴിഞ്ഞിട്ട് ഓക്കെ ഇരുന്ന് ആലോചിച്ച് നമുക്ക് കിട്ടും എന്താണ് ഇതിന് ഐഡിയാസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യും. അത് കിട്ടിയാൽ പിന്നെ ഗെയിം എളുപ്പമായില്ലേ. ഇനിയിപ്പോൾ അത് വേണ്ട, എന്തായാലും ആതിര വന്നുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഓക്കെ ആയിട്ടുണ്ട്. ഇനി പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാനവാസ് പറഞ്ഞ PR അതൊന്ന് വെക്കാം.
ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞാൻ പറഞ്ഞ കാര്യം മാറ്റി പറയാണ്. ശരിക്കും PR work ചെയ്യുന്നത് അനീഷാണ്. PR-ന്റെ ട്രെയിനിങ്ങിലൂടെയാണ് ഇവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എനിക്ക്.
അപ്പൊ ആർക്കും വിശ്വാസമല്ല.
ആ തെറ്റിദ്ധാരണ ഞാനോട് മാറ്റുകയാണ്.
സത്യം നല്ല ടീമാണ് ഇവന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. നല്ല അടിപൊളി ടീമാണ്, നല്ല രീതിയിൽ PR work ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആൾക്കാരിലോട്ട് എത്തിക്കാനും PR-ന് കഴിയും.
പിന്നെ PR-ഉം വേണം. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ ഞാൻ ആ ഒരു ഷോയിൽ പോവുകയാണെങ്കിൽ എൻ്റെ ഒരുപാട് മോശം മാത്രം ടെലികാസ്റ്റ് ചെയ്യുവാണെങ്കിൽ എൻ്റെ നല്ല വിഷയങ്ങൾക്ക് ഈ PR-നെ കൊണ്ട് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് അവരുടെ യൂട്യൂബ് ചാനലും അവിടെ ഇൻസ്റ്റയിലും അവിടെ ഇടാനൊക്കെ പറ്റും. എക്സാമ്പിൾ ഈ അനുമോടെ തന്നെ ഈ അടുത്ത സമയത്ത് അനുമോടെ കാര്യങ്ങളൊന്നും വലുതായിട്ട് കൊടുക്കുന്നില്ല അവർ. പക്ഷേ PR കൊടുത്തുകൊണ്ടാണ് അനുമോൾ ആര്യൻ സംബന്ധമായിട്ടുള്ള കുറേ നല്ല കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഉള്ള കാര്യം തുറന്നു പറയാലോ, ഞാൻ അനുമോളെ വിമർശിക്കും. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും. ഈ അനീഷിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, ഷാനവാസ് എല്ലാം കുറിച്ചും നല്ലതും എല്ലാം തെറ്റും എല്ലാം പറയും. അതാണ് ഒരു റിവ്യൂ എന്ന് വെച്ചാൽ. അത് ഒരുത്തനെ മാത്രം താങ്ങി നിൽക്കാൻ എനിക്ക് താല്പര്യം. പിന്നെ എല്ലാവരും കൂടെ എന്നെ തെറി വിളി, അനുമോളെ അത് പറഞ്ഞു, അനുമോളെ മറ്റേത് പറഞ്ഞു, മറിച്ചത് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് തെറ്റ് കണ്ടാൽ പറയണം, താങ്ങി നിൽക്കാൻ പറ്റത്തില്ല. അനുമോടെ ഫാമിലി വന്ന് പറഞ്ഞത് ഇപ്പോൾ പൊളിഞ്ഞിട്ടുണ്ട്. അവരുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കുന്നത് ചേച്ചിയാന്നൊക്കെ, അത് PR ആൾക്കാരൊക്കെ അവരെല്ലാം ചിലപ്പോൾ കാണുമായിരിക്കും. പക്ഷേ PR ആണ് മെയിൻ നോക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അനീഷിൻ്റെ കാര്യം നല്ല PR കൊടുത്തിട്ടുണ്ട്. നല്ല സാമ്പത്തികമുള്ള വീട്ടിൽ അത്യാവശ്യം നല്ല എല്ലാ സെറ്റപ്പും ഉള്ള ഒരുത്തൻ തന്നെ അനീഷ്. പക്ഷെ ഒരു ഈച്ചയ്ക്ക് പോലും അറിയത്തില്ല, പാമ്പ് പിടിച്ചവനതും പറഞ്ഞ് താങ്ങി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട് സത്യം പറഞ്ഞാൽ. പിന്നെ അനുമോളുടെ അനുമോൾ ഫാമിലി എന്നും പറഞ്ഞിട്ട് ഓരോ പേജുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേജിൽ ഈ അനീഷിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അനുമോളുടെ PR നല്ല വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ മിന്നിയുടെ കാര്യം പറയണ്ട കേട്ടോ, 8 ലക്ഷം കൊടുത്തിട്ട് ആ ചേച്ചി അവിടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഷാനവാസ് ഈ പറയുന്ന അനീഷിനെ കുറിച്ച് പറയുന്നതിൻ്റെ ഒരു വീഡിയോ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇപ്പം ബാക്കിൽ നിന്ന് കുത്തുക എന്നുള്ള രീതിയില്ല, സത്യം പറഞ്ഞാൽ അല്ല, ഇവിടെ വില്ലൻ റോള് കാണിക്കുന്ന അനീഷ് തന്നെയാണ്. എന്തായാലും ഷാനവാസ് നൂറയുടെ അടുത്ത് പറയുന്നത് ഞാനത് വെച്ചുതരാം.
ഇതായിരുന്നു ഞാൻ ആദ്യകാലങ്ങളിൽ പൊളിച്ചടുക്കിയത്.
പിന്നെ മന്നുണ്ടിപ്പ.
മിത്രം, പിന്നെ മിത്രം എന്നായതോടുകൂടി പിന്നെ ഞാൻ അതിൽ നിന്ന് അവൻ മുക്തി നേടി. കാരണം ഞാൻ മിണ്ടുന്നില്ല.
അല്ല, ഇപ്പൊ പിന്നെ മന്നില്ല അങ്ങനെ.
പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ വന്ന് കുറച്ചു കാലം ഇല്ലായിരുന്നു. ഇനി വന്നുകൊണ്ടിരുന്നാലും അത് ഞാൻ പൊളിച്ചെടുക്കും, തുറന്നു കാണിക്കും.
ഉം.
അതന്നെ ഉദ്ദേശം. ഇത്ര ഒരു സൈഡ് കിടക്കും.
നിങ്ങളെന്തിനാ അനീഷേട്ടാ മരുന്നെടുത്ത് തരുന്നതിന് മറ്റേ ഇവളും പറഞ്ഞു മെഡിസിൻ കാർഡ് നോക്കാം, എന്തിനാ?
മെഡിസിൻ കാർഡൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞ വേണ്ടേ?
ഇവളും പാടും.
ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്,
നിനക്കത് മനസ്സിലാവുന്നില്ല അല്ലേ? അതൊക്കെ
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നോക്കണ്ട.
പഠിച്ച കള്ളനാ, പഠിച്ച കള്ളൻ. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് ഞാനായിരുന്നല്ലോ എന്റെ മെഡിസിൻ എടുത്തിരുന്നത്. എന്തിനാ അവൻ മെഡിസിൻ എടുക്കണേ? അവൻ അതായത് സ്റ്റോർ റൂം പോകാതെ എന്റെ അവകാശമാണ്. ഇത്രയും കാലം എല്ലാ ക്യാപ്റ്റന്മാരും വന്നിട്ട് ഒന്നും പറഞ്ഞു നമ്മളാരും പറഞ്ഞില്ലായിരുന്നു. അവന്റെ അവകാശമായിട്ട് ഇത് ചിത്രീകരിക്കുമ്പോഴാണ് പ്രശ്നം.
ഓക്കെ, അപ്പോൾ ഷാനവാസ് ഇപ്പം ഗെയിം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും നാൾ അനീഷായിരുന്നു പുറകെ നിന്ന് ഈ പറയുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എതിർത്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പുള്ളി അത് പിന്നെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ അങ്ങ് പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഷാനവാസും തിരിച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ ആ ഒരു കൊല ചെയ്തിട്ടുണ്ടെങ്കിലും അവസാനം കേട്ട് നിൽക്കുന്നവർ അയ്യോ നമ്മളാണോ ഇനി ചെയ്തു പോയെന്നുള്ളൊരു രീതിയായി പോകും. അതാണ് ഷാനവാസിൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ. എനിക്ക് അനുമോളുടെ കാര്യം ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞു, PR അനുമോക്ക് PR ഉള്ള കാര്യം അനുമോൾ സമ്മതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരാ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പറയുന്നത് ഇതെല്ലാം കള്ളവാ, അതൊക്കെ എൻ്റെ കിടപ്പുണ്ട്. പിന്നെ PR ഞാൻ മുമ്പേ പറഞ്ഞല്ലോ വേണം. പിന്നെ അനുമോടെ PR-നോട് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ അനുമോക്ക് കപ്പ് കിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് നെഗറ്റീവ് ആവാതിരിക്കുക, അത്ര മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, പിന്നെ അവരാണെങ്കിൽ എല്ലാം ലിമിറ്റിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. മറ്റുള്ള ഒരാളെ ഒരിക്കലും മോശമാക്കി അനുമോളുടെ PR അങ്ങനെ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഒരു തെറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, അനീഷിൻ്റെ ഓട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സെറ്റാക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. മീൻസ് അവരുടെ ഇൻസ്റ്റയിലെ സ്റ്റോറിക്കകത്ത് ഈ പറയുന്ന അനുമോള് എവിക്ഷന് വരാത്ത സമയത്ത് അവർ കൊടുക്കുന്ന വോട്ട് അനീഷിൻ്റെ ആയിരുന്നു. ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിലാണ് അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, ഇവിടെ PR വർക്കൊക്കെ നടക്കുന്നുണ്ട്. കാണുന്ന ജനങ്ങളോട് ഞാനൊരു കാര്യം പറയാം. ജിസേലിൻ്റെ ഔട്ട് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, ഭയങ്കര വിഷമമായിപ്പോയി. പിന്നെ അത്യാവശ്യം ഒരാഴ്ച അങ്ങോട്ട് വീക്കായിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ സ്ട്രോങ് ആയിരുന്നു. ഇവന്മാരെയൊക്കെക്കാളിലും സ്ട്രോങ് തന്നെ ആയിരുന്നു ആ ഒരു ലേഡി. നിങ്ങൾക്ക് കറക്റ്റ് ആൾക്കാർക്ക് വോട്ട് കൊടുക്കുക. സാബുമാൻ്റെ ഒക്കെ കാര്യം എല്ലാവരും പറയുന്നുണ്ട്. അവൻ ടാസ്ക് നല്ല രീതിയിൽ കളിക്കുവാണെങ്കിൽ, അവൻ ഡാൻസ് നല്ല രീതിയിൽ കളിക്കുവാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവന് വോട്ട് കൊടുക്കുക. ലക്ഷ്മിയുടെ ആണെങ്കിലും ഓരോ വ്യക്തിയുടെ ആണെങ്കിലും പോലും ഒരാളുടെ സ്വഭാവം ഗുണം അതൊന്നുമില്ല, ടാസ്ക് പെർഫെക്റ്റ് ആക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you.